Hey guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ ഇൻട്രോ എടുക്കുന്നത് പുറത്തുനിന്നാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു day in my life shoot ചെയ്യാന്ന് വിചാരിച്ചിട്ട് ഒരുങ്ങിയതാണ്. കുറച്ചിച്ച വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു റെസിപ്പി വീഡിയോ ഉണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് നല്ല വിശേഷങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇൻട്രോ നമ്മൾ ഇതുവരെ എടുത്തിട്ടില്ല. അങ്ങനെ ഉച്ച കഴിഞ്ഞ് ഫുഡെല്ലാം കഴിച്ചിട്ട് നമ്മൾ വൈകുന്നേരം ഒരു നാലര ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ് നമ്മൾ ബത്തേരിയിലെ ചെമ്പരത്തി പാർക്കിലേക്ക്. മക്കളെല്ലാം കൂട്ടിയിട്ട് ഇറങ്ങിയാണ്. ബാക്കിൽ കണ്ടോ റിച്ചും പുപ്പാരും എല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ വിശേഷവും വീട്ടിലെ വിശേഷമൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെടുന്നതെന്ന് കമൻറ്റ് ചെയ്യുക. ഇങ്ങനത്തെ വീഡിയോ വേണമെങ്കിൽ എസ് എന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം വീഡിയോയിലേക്ക് പോവാം.
സമയം രാവിലെ ഒരു ഏഴ് മണി. ഈ ഒരു ചായ പാരുമ്പാണ് ഇന്ന് നമുക്കൊരു ഡേ ഇൻ my life ചെയ്താലോ എന്നുള്ള ആലോചിച്ച് വന്നത്. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ ക്യാമറ എടുത്തിട്ട് ചായൻ്റെ മുന്നിലേക്ക് വന്നിട്ടോ. ഉമ്മ ഉള്ളപ്പം ഇങ്ങനെ കാണുന്നുണ്ടോ, നേരെ രാവിലെ എണീച്ചാൽ പഴം വാട്ടിയതും മുട്ട പുഴുങ്ങിയതൊക്കെ കിട്ടും. നമ്മൾ മാത്രമാകുമ്പോൾ മടിയായിട്ട് ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ചെയ്യാറേ ഇല്ല കേട്ടോ. അങ്ങനെ രാവിലെ തന്നെ ടി വിൻ്റെ മുന്നിലിരുന്നിട്ട് ന്യൂസും കണ്ടിട്ട് ചായ കുടിച്ച്. നമ്മൾ പൊതുവേ ഇങ്ങനെയാണ്, ടി വിൻ്റെ മുന്നിൽ ഒരു ഏഴ് മണിക്കിരുന്നാൽ ഒരു ഏഴര എട്ട് മണിയാവും എണീക്കാൻ കേട്ടോ. അതുവരെ മെല്ലെ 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 കുടിച്ചിട്ട് അങ്ങനെ അങ്ങ് ഇരിക്കും. അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ കിച്ചണിലേക്ക് പോയി. ഇത് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് പൂരിയും ബാജിക്കറിയാണ് കേട്ടോ. അപ്പം പൂരിയും ബാജിക്കറിയൊക്കെ എല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ ചെറുതായിട്ടൊന്ന് റെസിപ്പി പറഞ്ഞുതരാം കേട്ടോ. പൂരീൻ്റെ പറയുന്നില്ല, ബാജിക്കറീൻ്റെ മാത്രം. പൂരിക്ക് ആദ്യം തന്നെ മൈദയും ആട്ടയൊക്കെ എടുത്തിട്ട് കുഴച്ചിട്ട് അതങ്ങോട്ട് സോഫ്റ്റ് ആവാൻ വെക്കുക കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അടക്കട്ടെ. ഈ സമയം കൊണ്ട് തന്നെ നമുക്ക് ബാജിക്കുള്ള പരിപാടി നോക്കാം. ബാജിക്ക് കിഴങ്ങ് നോക്കിയപ്പം ഒരു രണ്ടാഴ്ച മുന്നേ കൊണ്ടുവന്ന കിഴങ്ങാട്ടോ. അതുകൊണ്ട് തന്നെ മുളയൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. എന്തായാലും കുഴപ്പമില്ല, കളയണ്ടാലോ വെച്ചിട്ട് അത് വെച്ച് ബാജിക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അതൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റെസിപ്പി ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് പറഞ്ഞുതരാം കേട്ടോ. ബാജിക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. ഒരു കുക്കർ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. കുക്കർ ചൂടായി വന്നാൽ നമുക്കിതിലേക്ക് വെളിച്ചെണ്ണയോ ഓയിലോ ഒഴിച്ച് കൊടുക്കാം, നിങ്ങളിഷ്ടം കേട്ടോ. എന്തായാലും ആ ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഞാൻ അതിലേക്ക് കടുക് പൊട്ടിച്ച് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടി വന്നാൽ നമുക്ക് ഒരു ഉള്ളി ചെറുതായിട്ട് സ്ലൈസ് ചെയ്തതും ഇഞ്ചി വെളുത്തുള്ളി ചതുക്കിയതും ഒരു രണ്ട് മൂന്ന് പച്ചമുളകും കറിവേപ്പിലയും ഇത്രയും ഇട്ട് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് വഴന്ന് വരണം. പച്ചമുളകിൻ്റെ എരിവായിട്ടാണ് നമ്മളിതിൽ കൂടുതൽ ഉപയോഗിക്കുന്നത്. നമ്മളെ ഈ റെസ്റ്റോറൻറ്റുകളിലൊക്കെ പോയാൽ കിട്ടുന്ന ബാജിക്കറിയില്ലേ, അതാണ് നമ്മൾ ഇന്നത്തെ റെസിപ്പി കേട്ടോ. എന്തായാലും ഇതാ അതൊക്കെ ഒന്ന് ചെറുതായിട്ട് വാടി വന്നപ്പോൾ ഉരുളക്കിഴങ്ങും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് പാകത്തിന് ഉപ്പും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാനും കൂടിയുള്ളൂ. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ റെസ്റ്റോറൻറ്റുകളിലൊക്കെ പോയാൽ കിട്ടുന്ന സെയിം ബാജിക്കറി കേട്ടോ ഇത്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് ചെറു ചെറുതായിട്ടൊന്ന് വാട്ടി കൊടുക്കുക. അതിലേക്ക് പാകത്തിന് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കുക്കർ മൂടി വെച്ചിട്ട് ഒരു മൂന്ന് വിസിലിൽ നമുക്ക് വേവിച്ചെടുക്കാം. നിങ്ങളെ കുക്കറിനനുസരിച്ച് വേവിച്ചെടുക്കാം കേട്ടോ. നമുക്കൊരു മൂന്ന് വിസിൽ മതി.
അപ്പം എന്താ മൂന്ന് വിസിലിന് നമ്മൾ വേവിച്ചെടുക്കുന്നുണ്ട്. ഈ സമയം കൊണ്ട് തന്നെ നമ്മൾ മാവ് എന്തായി നോക്കാം. നമ്മളെ പൂരിക്കുള്ള മാവില്ലേ അതെന്തായി നോക്കാം. അപ്പം നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ഉരുളക്കിഴങ്ങൊക്കെ അരിയിലൊക്കെ കഴിയുമ്പോഴേക്കും എന്തായാലും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എടുക്കും. അപ്പോഴത്തേക്കും നമ്മളെ മാവും സെറ്റായിട്ടുണ്ട് കണ്ടോ. പൂരിയൊന്നും ഞാൻ പ്രത്യേകിച്ച് നിങ്ങൾക്ക് ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. വലിയ പൂരിയാക്കിയിട്ടാണ് നമ്മൾ ചുടുന്നത് കേട്ടോ. ഹോട്ടലിലൊക്കെ എന്ന് പറഞ്ഞാൽ മൈദ മാത്രം വെച്ചിട്ടാണ് പൂരി ഉണ്ടാക്കുക. പക്ഷെ നമ്മൾ കുറച്ച് ആട്ടയും മൈദയും കൂടി മിക്സ് ചെയ്തിട്ടാണ് പൂരി ഉണ്ടാക്കുന്നത്. വലിയതാക്കിയിട്ട് പരത്തിയിട്ട് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അതും സെറ്റായിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മളെ കുക്കറിലുള്ള കിഴങ്ങൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ ബാജി പൂരീൻ്റെ റെസിപ്പി നോക്കിയിട്ട് നമുക്ക് ബാജിയിലേക്ക് പോവാം. അപ്പോൾ ഇതാ പൂരിയെല്ലാം ചുട്ടെടുക്കുന്നത് ഉമ്മയാണ്. ഇനി ഞാൻ ചെയ്തെടുക്കുന്നത് ബാജി സെറ്റാക്കി എടുക്കുക. ഞാനിതാ വിസിലൊക്കെ പോയതിന് ശേഷമാണ് നമ്മൾ കുക്കർ തുറക്കുന്നത്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഉടച്ചു കൊടുക്കുക. എല്ലാം ഒന്നും ഉടച്ചെടുക്കുന്നില്ല, അതിലെ പകുതി നമുക്ക് നല്ലപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലെ മെയിൻ സംഭവം ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ഗ്ലാസ് പാൽ, സാധാ പശുവിൻ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ വീട്ടിലൊക്കെ തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞൊഴിക്കുകയല്ലേ ചെയ്യൽ. പക്ഷേ ഹോട്ടലിലൊക്കെ ഈ ഒരു പാക്കറ്റ് പാലൊക്കെ ഒഴിക്കുക ചെയ്യുന്നത് കേട്ടോ. അതും കാൽ ഗ്ലാസ് വെള്ളവും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് വലിയ കാര്യമായിട്ടുള്ള സംഭവങ്ങളൊന്നുമില്ല. കുരുമുളക് പൊടിയൊന്നും ഇടുന്നില്ല കേട്ടോ. നമ്മൾ ഹോട്ടലിലൊന്നും കുരുമുളക് പൊടി ഇടുന്നില്ല. ഈ ഒരു പച്ചമുളകിൻ്റെ എരിവ് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് എന്താ ചെയ്യുക, കുറച്ച് മല്ലിച്ചപ്പും കൂടി ചേർത്ത് കൊടുത്താൽ നമ്മൾ കറി ഏകദേശം സെറ്റാണ്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതി, തിളപ്പിക്കുന്നില്ല, ചൂടാക്കി എടുക്കുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതാ തിള വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇനി നമ്മളെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. പൂരിയും ബജിയും സെറ്റായിട്ടുണ്ട്. പൂരിയൊക്കെ അല്ലേ നല്ല സോഫ്റ്റായിട്ടുള്ള പൂരിയാണ്. അതുപോലെ ബാജിയും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ബാജിക്കറിയും കൂടിയാണ്. അപ്പോൾ ഇതാ രണ്ടും സെറ്റായിട്ടുണ്ട്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഏകദേശം നമ്മളൊരു ഒമ്പത് മണിയോട് കൂടിയിട്ടാണ് കഴിക്കൽ. മക്കളൊക്കെ ഉണ്ടെങ്കിൽ നേരത്തെ കഴിക്കും, സ്കൂളിൽ പോകുന്നുണ്ടെങ്കിൽ നേരത്തെ കഴിക്കും. ഇല്ലെങ്കിൽ നമ്മൾ ഒമ്പത് മണി പത്ത് മണിയൊക്കെ ആകുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് തന്നെ കഴിക്കൽ കേട്ടോ. അപ്പോൾ ഇതാ ഇത് നമ്മൾ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ക്ലീൻ ചെയ്യലും അലക്കലും കാര്യങ്ങളൊക്കെ ആണ്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് നമ്മളൊരു പേരക്ക എന്നത് കാണിക്കാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ ഇതാ അതും കഴിച്ചിട്ട് നമ്മൾ നേരെ ക്ലീൻ ചെയ്യാൻ വന്നപ്പോഴേക്കും അനിയത്തി ഉള്ളതുകൊണ്ട് തന്നെ ഈ പരിപാടികളൊക്കെ ഓള് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് ബെഡ് വിരിച്ചിടുക, അടിച്ചു വാരുക, തുടക്കുക, കിച്ചൺ ക്ലീൻ ചെയ്യുക, ഇതൊക്കെ ഓള് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഇന്നത്തെ ഡ്യൂട്ടി എന്ന് പറയാൻ ഫുഡ് ഉണ്ടാക്കൽ മാത്രം കേട്ടോ. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കുന്നത് മന്തിയാണ്. അപ്പോൾ അതിന് ഞാൻ ആദ്യം തന്നെ അരിയൊക്കെ ഒന്ന് സോക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. നമ്മൾ സാധാരണ ബസ്മതി റൈസാണ് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. ഞാൻ മന്തി വെക്കുമ്പോൾ എല്ലാവരും ചോദിക്കും ഏതാ റൈസ് ഉപയോഗിക്കലെന്ന്. പ്രത്യേകിച്ച് ഞാൻ ബ്രാൻഡും കാര്യങ്ങളൊന്നും ഈ ഒരു മന്തീൻ്റെ അരിക്ക് നോക്കല്ല. വിലക്കുറഞ്ഞ് കിട്ടുന്നത് ഏതാ അത് വാങ്ങും കേട്ടോ. അപ്പോൾ അത് ഞാനവിടെ ക്ലീൻ ചെയ്തിട്ട് വെള്ളമൊഴിച്ച് വെക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ചിക്കൻ ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. നമ്മളിതിലെ മന്തി പീസ് എന്ന് പറഞ്ഞ് വാങ്ങിയതാണ് കേട്ടോ ഈ ഒരു ചിക്കന്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം വലുപ്പമുണ്ട് ചിക്കന്. ബിരിയാണി പീസൊക്കെ വാങ്ങുന്ന പോലെ വാങ്ങിയാൽ മതി. ഞാൻ ഒന്നര കിലോ ചിക്കനാണ് വാങ്ങിയിട്ടുള്ളത്. അതിൽ ഒരു കിലോ മാത്രമേ നമ്മൾ ഇപ്പോൾ എടുക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ അല്ലേ ക്ലീൻ ചെയ്തതിന് ശേഷം ഞാൻ കുറച്ച് സുർക്ക ഒഴിച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനും കൂടി വെക്കുന്നുണ്ട്. അതിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് മാത്രം കേട്ടോ. അപ്പം നിങ്ങളിങ്ങനെ ചെയ്യുന്ന ചെയ്യലുണ്ടോ ഇല്ലേന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ പത്ത് മിനിറ്റിന് ശേഷം അത് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പോയിക്കോട്ടെ എന്ന് വിചാരിച്ച് മാത്രം ചെയ്യുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. ഇനി നമുക്കിതൊന്ന് ഊറ്റിയെടുക്കും കൂടി ചെയ്യാം. അപ്പോൾ ഞാനിതാ ഇതൊരു ഓട്ടപാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അതിൽ വെള്ളമൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. ഇതും കൂടി ചെയ്താൽ ഇനി നമുക്കിതിലേക്കുള്ള മസാല സെറ്റാക്കി എടുക്കാനുള്ളൂ. പെട്ടെന്ന് നമ്മൾ മന്തി എന്നൊക്കെ പറയുമ്പോൾ ബിരിയാണീൻ്റെ അത്ര പണിയൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഇതിലേക്കുള്ള മസാലയ്ക്ക് വേണ്ടിയിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് ഒരു ഉള്ളി, അതുപോലെ തന്നെ ഒരു തക്കാളി, വെളുത്തുള്ളി ഒരു ആറേഴെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മല്ലിച്ചപ്പും പുതിനയും ഒരു ഇത്തിരി ഇത്തിരി എടുക്കുക. പിന്നെ ഒരു ക്യാപ്സിക്കം ഒന്ന് എടുത്തിട്ടുണ്ട്, ഒന്ന് ഫുള്ളായിട്ട് എടുക്കണം കേട്ടോ. പിന്നെ ഒരു പച്ചമുളക്, വലിയ പച്ചമുളകാണ്, ചെറുതാണ് രണ്ടെണ്ണം എടുത്തോ. പിന്നെ ഒരു മാഗി ക്യൂബും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒന്നല്ല സോറി രണ്ടെണ്ണം. ഇനി ഇതിലേക്ക് നമുക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ്, പെരുംജീരകമൊക്കെ വേണം. പട്ട ഒരു പീസ് എടുത്തിട്ടുള്ളൂ, ഗ്രാമ്പു ഒരു ആറ് പീസ് എടുത്തിട്ടുണ്ടാവും, ഏലക്കായ ഒരു മൂന്ന് പീസ് എടുത്തിട്ടുണ്ടാവും, അതുപോലെ ഒരു ടീസ്പൂൺ ചെറിയ ജീരകം കൂടി എടുത്തിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഇനി വേണ്ടത് ഒരു മൂന്ന് ടീസ്പൂണോളം തൈരും കൂടി ചേർത്ത് കൊടുക്കുക. പുളിയുള്ള തൈരാണ്. എന്നിട്ട് നമ്മൾ മിക്സിൻ്റെ ജാറിൽ നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. ഇതിൻ്റെ ഇടയിൽ തന്നെ ഞാനിതാ ഇതൊന്ന് സെറ്റാക്കി എടുക്കാനുള്ള ഒരു ബിരിയാണി പോട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ഉണക്ക നാരങ്ങ, അതുപോലെ ഒരു നാല് ടീസ്പൂണോളം ഇതെന്താ മന്തി മസാല, അറബിക് മസാല ഏതായുള്ള എടുത്തോളി കേട്ടോ. അതും നമ്മൾ അരച്ച് വെച്ച അരപ്പും കൂടി ചേർക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ നിങ്ങൾ വേണമെങ്കിൽ മാത്രം യൂസ് ചെയ്താൽ മതി. കുറച്ച് ഫുഡ് കളറും കൂടി, റെഡ് ഫുഡ് കളറും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ് കേട്ടോ. പിന്നെ കുറച്ച് കാശ്മീരി ചില്ലിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെന്തായാലും ഇട്ട് കൊടുക്കണേ. പിന്നെ കുറച്ച് പാകത്തിന് ഉപ്പ് നോക്കിയിട്ട് പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഈ ഒരു മസാല നല്ലപോലെ മിക്സാക്കി കൊടുക്കുക. ഉപ്പൊക്കെ എല്ലാ ഭാഗത്തേക്കും ആക്കാൻ വേണ്ടിയിട്ട് മിക്സാക്കി കൊടുക്കുക. നമ്മൾ ചിക്കനും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ചിക്കനിലേക്ക് ആ മസാല നല്ലപോലെ പിടിപ്പിച്ച് കൊടുക്കുക. നല്ല കുറച്ച് സമയം എടുത്തിട്ട് ആ ചിക്കനും മസാലയും നല്ലപോലെ യോജിപ്പിച്ചെടുക്കുക. ഇതിൻ്റെ കൂട്ടത്തിലേ ഞാൻ ഈ ഒരു മസാലയിൽ നിന്ന് ഒരു നാല് ടീസ്പൂൺ മസാല എടുക്കുന്നുണ്ട്. ഇത് നമ്മളെ റൈസിലേക്ക് വേണ്ടിയിട്ട് മാറ്റുന്ന കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് നെയ്യൊക്കെ ആഡ് ചെയ്തീനു. ചിക്കൻ കഴുകുമ്പോൾ നല്ല കഴുകിയെടുത്ത നെയ്യൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ ഇതിങ്ങോട്ട് പെറുക്കിയെടുക്കുക കേട്ടോ. മന്തിൻ്റെ റെസിപ്പി ഞാൻ കുറേ ചെയ്തിട്ടുണ്ട്. ഇതും ഒരു വെറൈറ്റി മന്തിയാണ്, നല്ല ടേസ്റ്റുള്ള മന്തിയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു നാല് ടീസ്പൂൺ മസാലയും കൂടി മാറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് ഓയിൽ വേണം. ഒരു മുക്കാൽ ഗ്ലാസ്സോളം സൺഫ്ലവർ ഓയിൽ തന്നെ ഒഴിച്ചു കൊടുക്കുക, ശ്രദ്ധിക്കുക. ഒരു മുക്കാൽ ഗ്ലാസ് തന്നെ ഒഴിക്കാനും കൂടി നോക്കുക കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഒന്നുകൂടെ മിക്സ് ചെയ്യുക. നമ്മൾ ഈ സൺഫ്ലവർ ഓയിൽ ഒഴിക്കുന്നതിന് മുന്നേ വേണം നമ്മൾ മസാല മാറ്റി വെക്കാനും കൂടെ, അതോടെ ശ്രദ്ധിക്കുക. എന്നിട്ട് ചിക്കനൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ച് കൊടുക്കുക. ഇനി ഇത് നമ്മൾ നേരെ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. മസാല റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല, നേരെ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ആദ്യം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, റൈസ് ഒന്ന് വേവിച്ചെടുക്കാം. ഞാനിതാ ഫ്ലെയിം ഓൺ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ചോറിനുള്ള വെള്ളവും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു ഗ്ലാസ് അരിയെങ്കിലും എടുത്തെങ്കിൽ ഒരു ഒന്നര ഗ്ലാസ് വെള്ളം എടുത്തോളി. ഞാനില്ലേ മിക്സി കഴുകിയ, നമ്മൾ അരച്ച മിക്സി കഴുകിയ വെള്ളമാട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. പട്ട, ഗ്രാമ്പു, ഏലക്കായ്, ബേ ലീഫ് ഇതൊക്കെ കുറച്ചീച്ച കുറച്ചീച്ച ചേർത്ത് കൊടുക്കുക. ഉപ്പ് നിങ്ങളെ പാകത്തിനും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, അരി ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച് മാറ്റി വെച്ചിട്ടില്ല മസാല, അതും കൂടി ചേർത്ത് കൊടുക്കുക. ഒരു നാല് ടീസ്പൂൺ മസാല മാറ്റി വെച്ചില്ല, അതുകൂടി ചേർത്ത് കൊടുക്കുക. ഇത് തിളയ്ക്കാൻ വേണ്ടിയിട്ട് മൂടി വെച്ചിട്ട് തിളപ്പിച്ചെടുക്കുക. ഇനി നമുക്ക് ഇപ്പുറത്തെ അടുപ്പിൽ നമ്മൾ ചിക്കന് റെഡിയാക്കി വെച്ചിട്ടില്ലേനോ അതുകൂടി വെച്ച് കൊടുക്കുക. ഇത് നമ്മൾ മൂടി വെച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പം ആദ്യം ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ചിട്ട് തന്നെ നിൽക്കുക, എന്നിട്ട് നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ രണ്ടും ഒരേപോലെ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ചിക്കില്ല. അപ്പത്തെ അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മൾ ചിക്കൻ ഏകദേശം സെറ്റായതുകൊണ്ട് വെള്ളമൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. ഈ സമയം നമുക്കിത് തുറന്ന് വെച്ചിട്ട് ചെറുതായിട്ടൊന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് തുറന്ന് വെച്ചിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. നമ്മൾ മൂടി വെച്ചാൽ പിന്നെയും പിന്നെ വെള്ളം ഇറങ്ങും. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, തുറന്ന് വെച്ചിട്ട് വേവിച്ചെടുക്കുക. വെള്ളവും ഏകദേശം ഇതാ തിളച്ച് വരുന്നുണ്ട്. നല്ല പോലെ തിള വന്നാൽ നല്ല വെട്ട് തിളക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അരിയും കൂടി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ രണ്ട് കിലോ അരി എടുത്തിട്ടുണ്ട്. അപ്പം അതിന് പാകത്തിന് വെള്ളം വെക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അരി ഇട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വേവിച്ചെടുക്കുക. മൂടി വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ചിക്കൻ മൂടി വെക്കണ്ട, റൈസ് മൂടി വെക്കണം. അപ്പോൾ ഇതാ ചിക്കനിലും ഏകദേശം ഇങ്ങനെ കണ്ടോ വെള്ളം ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനധികം മൂടി വെച്ചിട്ടില്ല, തീരെ മൂടി വെച്ചിട്ടില്ല. ഈ സമയം നമുക്ക് എന്ത് ചെയ്യാം, ചിക്കൻ ഇങ്ങനെ മറിച്ചിട്ടും കൂടി കൊടുക്കാം കേട്ടോ. നമ്മൾ ഇതുവരെ മറിച്ചിട്ടിട്ടില്ല. അപ്പോൾ മൂടി തുറന്നിട്ട് ഒരു മൂന്നാല് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ചിക്കനൊന്ന് മറിച്ചിട്ടും കൂടി കൊടുക്കാം. എന്നിട്ട് തുറന്ന് വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കുക. ഇനി നമ്മൾ റൈസ് ഒന്ന് തുറന്ന് നോക്കാം. വെള്ളം ഏകദേശം ഇതാ തിള വന്ന് തുടങ്ങുന്നുണ്ട്. ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ പോയിട്ട് ഇങ്ങനെ മിക്സാക്കി കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയല്ലേ നമ്മൾ ഈ ഒരു ചോറ് ഊറ്റിയെടുക്കുന്നില്ല, നമ്മൾ വെള്ളം വറ്റിച്ചെടുക്കുക ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വറ്റിച്ചെടുക്കാൻ നോക്കുക. പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ അതൊരു മുക്കാൽ ഭാഗം ചോറ് വെന്തിയുണ്ട്, ചിക്കനും ഏകദേശം ആയുണ്ട്. ഈ സമയം നമുക്കൊരു മൂന്ന് ടീസ്പൂണ് ചില്ലി ഫ്ലെക്സ്, എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ മൂന്നോ നാലോ ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. പിന്നെ അതേപോലെ തന്നെ മൂന്ന് ടീസ്പൂണോളം ടൊമാറ്റോ കെച്ചപ്പും കൂടി ചേർത്ത് കൊടുക്കുക. സോസല്ല, കെച്ചപ്പാണ് കേട്ടോ.
എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇത് നല്ലൊരു ഫ്ലേവറാട്ടോ ഈ ഒരു സോസും അതുപോലെ ചില്ലി ഫ്ലെക്സ് ഒക്കെ ഇടുന്നതുകൊണ്ട് നല്ല ടേസ്റ്റുള്ളൊരു മന്തിയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്ക്. ഇത് നമുക്കൊന്ന് മൂടി വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുക. കരിഞ്ഞു പോവരുത്, ചില്ലി ഫ്ലെക്സ് ഒക്കെ ആണ്, അപ്പോൾ കരിഞ്ഞു പോകാനും ചാൻസ് ഉണ്ട്. അഞ്ച് മിനിറ്റിന് ശേഷം തുറന്നിട്ട് ഒന്നുകൂടി ഇളക്കി കൊടുക്കുക. ഈ ഒരു മിക്സ് ഏകദേശം സെറ്റായിട്ടുണ്ട്. നല്ലപോലെ നല്ലപോലെ അല്ലെങ്കിലും ജസ്റ്റ് ഒന്ന് ഫ്രൈ ആവും കൂടി ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഈ ഒരു ബിരിയാണി പോട്ടിലാണ് നമ്മൾ ചോറും കൂടി റെഡിയാക്കി എടുക്കുന്നത്. അതായത് നമ്മൾ ദം ചെയ്യൊക്കെ ചെയ്യില്ല, അതുപോലെ ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് നമ്മൾ റൈസ് കൊട്ടി കൊടുക്കുക ചെയ്യുന്നത്. വെള്ളമൊക്കെ കണ്ടാൽ ഹൈ ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് തന്നെ വെള്ളം പെട്ടെന്ന് വറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ചെയ്യാൻ നോക്കുക കേട്ടോ. ഇനി ചോറൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുക്കുക. ഇങ്ങനെ ഒന്നിച്ച് കൂട്ടിയിടാണ്ട് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഫുഡ് കളറ്, ഞാനൊരു യെല്ലോ കളറ് കുറച്ച് ചേർക്കുന്നുണ്ട്, നല്ലൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ ഒരു മൂന്ന് പച്ചമുളകും കൂടി കുത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കുക. നമ്മളൊരു മസാല അല്ലേ, അതുകൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അത് നമ്മളില്ലേ ഇങ്ങനെ ഒന്നിച്ചിടാണ്ട് മേലേക്കിടാണ്ട് നമ്മളൊന്ന് സ്മോ സ്മോക്ക് ചെയ്തും കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ എന്താ ചെയ്യുക, ഒന്നിച്ചിടാണ്ട് ഇങ്ങനെ നടുക്കായിട്ട് ഞാൻ കാണിച്ചു തരാം. ഞാൻ പറയുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചു തരുന്നേക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയും കൂടി നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. നടുക്ക് ഞാൻ കുറച്ചൊന്ന് സ്മോക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ മന്തി അങ്ങനെ ആണല്ലോ, അപ്പോൾ അങ്ങനെ സ്മോക്ക് ചെയ്തിട്ട് എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ആ ചിക്കനൊക്കെ സെറ്റാക്കി നടുവ് കൂടെ സോറി സൈഡ് കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നല്ലേ ഇതിലെ മസാല തീരെയും കളയരുത്. ആ ഓയിൽ വരെ നമ്മളിതിൻ്റെ മേലേക്ക് ഒഴിച്ച് കൊടുക്കണം, എന്നാലാണ് നമ്മളെ മന്തി പെർഫെക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അത് അതും ഒഴിച്ചിട്ട് നമുക്ക് നമുക്ക് സ്മോക്ക് ചെയ്ത് കൊടുക്കും കൂടി ചെയ്യാം കേട്ടോ. ഞാനെന്താ ഞാൻ നമ്മൾ ചാർക്കോളില്ല അത് കത്തിച്ചെടുക്കുക ചെയ്തിട്ടുള്ളത്. എന്നിട്ട് കുറച്ച് ഓയിലും കൂടി ഒഴിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, പിന്നെ മൂടി വെക്കുക. പിന്നെ കുറച്ച് പിന്നെ എന്തെങ്കിലും ഞാൻ പറയാൻ വന്നേ, ആ ഇതിൻ്റെ ഇടയ്ക്കില്ലേ ഞാൻ കുറച്ച് റെഡ് ഫുഡ് കളറും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അത് കാണിക്കാൻ വിട്ടുപോയതാണ്. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് നമുക്ക് ഒരു അഞ്ച് മിനിറ്റോളം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ആവിയേറ്റി എടുക്കണം. അഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് തുറന്നിട്ട് സെർവ് ചെയ്യാവുന്നതാണ്. ഞാനില്ലേ ഈ ഒരു മന്തി ഉണ്ടാക്കുമ്പോൾ തന്നെ വേറെ ഇങ്ങനെ ഒരാൾക്ക് കൊടുക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഉണ്ടാക്കിയത്. അങ്ങനെ പെട്ടെന്ന് സെറ്റാക്കി എടുത്തൊരു മന്തിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ സെർവ് ചെയ്യുമ്പോഴും ആ ചിക്കൻ ഇങ്ങോട്ട് മാറ്റി കൊടുക്കുക. ആ ഒരു ചോറിൽ ചിക്കൻ മിക്സ് ആക്കാണ്ട് നിൽക്കുന്നതായിരിക്കും നല്ലത്. എന്താ വെച്ചാൽ ആ ഒരു ചിക്കനിൽ അത്യാവശ്യം നല്ലപോലെ മസാല ഉണ്ട്. അപ്പോൾ ചിക്കൻ മാറ്റിയിട്ട് റൈസ് നല്ലപോലെ മിക്സാക്കി എടുക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ ആ ഒരു അഞ്ച് മിനിറ്റ് ദം ചെയ്തെടുത്തപ്പോൾ തന്നെ ആ ഒരു മസാലയിലെ ചിക്കനിലെ മസാല കുറച്ചൊക്കെ ചോറിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യുക, ചിക്കന് മാറ്റിയിട്ട് കുറച്ച് ഒരു രണ്ട് പീസൊക്കെ അതിൽ വെക്കുക. ബാക്കിയൊക്കെ മാറ്റിയിട്ട് നമുക്ക് എന്ത് ചെയ്യുക, ഈ ഒരു റൈസും മിക്സ് ചെയ്യുന്ന മിക്സ് ചെയ്യണം. അതായിരിക്കും നല്ലത്. അതാകുമ്പോൾ നല്ല ഒരു എന്താ പറയുക, നമ്മൾ റെസ്റ്റോറൻറ്റുകളിലൊക്കെ കിട്ടുന്ന പോലെ തന്നെ ഉണ്ടാവും കേട്ടോ. ഇനി നമ്മൾ ഇത് സെർവ് ചെയ്യാവുന്ന സെർവ് ചെയ്യുക. ഞാൻ പറഞ്ഞല്ലോ ഞാൻ കഴിക്കുന്നതൊന്നും കാണിക്കുന്നില്ല. ഞാനിതാ ഞാൻ പറഞ്ഞല്ലോ ഒരാൾക്ക് കൊടുക്കാനുള്ള ഉദ്ദേശത്തോടു കൂടി ഉണ്ടാക്കിയതാണ്. അതുകൊണ്ട് തന്നെ ഓർക്കുള്ളത് ഇങ്ങനെ പാത്രത്തിലാക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇത് കഴിച്ച ആൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മന്തി എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് കമൻറ്റ് ചെയ്യാനോടി മറക്കണ്ട. അപ്പോൾ ഇതാ മന്തി ഏകദേശം സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ സെർവ് ചെയ്യുമ്പോഴും മേലെ ചിക്കൻ ഇടുന്നതാണ് നല്ലത് കേട്ടോ. ചോറ് ഇങ്ങനെ അടിയിലിട്ടിട്ട് ചിക്കന് മേലെ ഇടുന്നതായിരിക്കും നല്ലത്. ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതാകുമ്പോൾ ചിക്കനിലെ മസാലയൊന്നും പോവാണ്ട് നിങ്ങൾക്ക് പെർഫെക്റ്റായിട്ട് കാണാം. നമ്മളെ റൈസ് നല്ലപോലെ സെറ്റായിട്ടുണ്ട്, നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചോറ് തിന്നുന്നതും ഇതിൽ ആഡാക്കാൻ പറ്റിയിട്ടില്ല. നമ്മൾ ഈ ഒരു പരിപാടി കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പുറത്തു പോവുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ എന്തായാലും ഇതിൻ്റെ കൂടെ അപ്ലോഡ് ആക്കുന്നുണ്ട്. സമയം ഒരു നാലര മണിയായി ഉണ്ടാവും. അപ്പോൾ നമ്മളൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അതിൻ്റെ ഇടയിലുള്ള കാട്ടിക്കൂട്ടലുകളൊക്കെയാണ് ഇത്. എന്തായാലും നമ്മൾ നാല് മണി നാലര അല്ല, ഒരു നാല് മണി നാലേകാലായപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ആ ഇറങ്ങുമ്പം ഈ ഒരു ഇൻട്രോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇൻട്രോ എടുത്ത് തുടങ്ങിയപ്പോഴേക്കും കറക്റ്റ് നമുക്ക് ഓട്ടോവും കൂടി കിട്ടി കേട്ടോ. അപ്പം അത് പകുതിക്കലായി. അതുകൊണ്ട് തന്നെ പകുതി പറഞ്ഞിട്ട് പിന്നെ എന്ത് ചെയ്ത് ആ സൗണ്ട് ഞാൻ മ്യൂട്ട് ചെയ്ത് വെച്ചിക്കാണേ. പകുതി പറഞ്ഞിട്ട് നമ്മൾ നേരെ ഓട്ടോയിലേക്ക് കയറിയിട്ട് വിട്ട് വിടുകയാണ് ചെയ്തിട്ടുള്ളത്. ഓട്ടോയിൽ കയറിയിട്ട് നമ്മൾ ആദ്യം പോകുന്നത്, ആദ്യമല്ല, നമ്മൾ പോകുന്നത് ചെമ്പരത്തി പാർക്കിലേക്കാട്ടോ. നമ്മളെ സുൽത്താൻ ബത്തേരിയിലെ, വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരിയിലെ ചെമ്പരത്തി പാർക്കിലെ. നമ്മൾ ഓണം വെക്കേഷനായിട്ട് മക്കളെയും കൂട്ടിയിട്ട് എവിടെയും പോയിട്ടില്ല. ഓണം വെക്കേഷൻ്റെ ലാസ്റ്റ് ദിവസമാണ് കേട്ടോ നമ്മൾ ചെമ്പരത്തി പാർക്കിൽ പോകുന്നത്. അതുകൊണ്ട് തന്നെ മക്കളെല്ലാവരെയും കൂട്ടിയിട്ടുണ്ട്. അപ്പുറത്തെ മക്കളെ ഇപ്പുറത്തെ മക്കളെ എല്ലാവരെയും കൂട്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. ഒരു രസമല്ലേ പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ വൈകുന്നേരം ആയപ്പോൾ ഇറങ്ങി നോക്കുമ്പോഴാണെങ്കിൽ മഴയും ഇല്ല, നല്ലൊരു കാലാവസ്ഥ കേട്ടോ. നല്ല വെയിലും ഇല്ല മഴയും ഇല്ല, നല്ലൊരു കാലാവസ്ഥ. പുറത്തൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ലൊരു കാലാവസ്ഥയാണ് കേട്ടോ. പോകുന്ന വഴിക്കൊക്കെ മരങ്ങളൊക്കെ ആയിട്ട് നല്ല രസമുണ്ട്. അപ്പോൾ ഇതും കൂടി വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ ചെമ്പരത്തി പാർക്കിലേക്ക് എത്താനായിട്ടുണ്ട് കേട്ടോ. ദാ നമ്മൾ എത്തിയിട്ടുണ്ട്. ബത്തേരിയിൽ നിന്ന് നമ്മൾ താമസിക്കുന്നിടത്തുനിന്ന് വലിയ ദൂരമൊന്നുമില്ല, ഒരു ആറേഴ് മിനിറ്റത്തെ ദൂരം മാത്രമേ ഉള്ളൂ കേട്ടോ ചെമ്പരത്തി പാർക്കിലേക്ക്. അവിടെ എത്തിയപ്പോൾ മക്കൾക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ടായിരുന്നു. എന്തായാലും ടിക്കറ്റിന് അവിടെ കുട്ടികൾക്ക് പത്ത് രൂപയും വലിയവർക്ക് ഇരുപത് രൂപയും അങ്ങനെ എന്തോ ആണ് കേട്ടോ. പത്ത് രൂപയാണ് കുട്ടികൾക്ക്, ഇരുപതാണോ മുപ്പതാണോ വലിയവർക്ക് എന്നുള്ളത് കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. എന്തായാലും അവിടെ കയറിയിട്ട് എന്താ പറയുക, അവിടുത്തെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. ഇരിക്കാനാണെങ്കിലും കളിക്കാനാണെങ്കിലൊക്കെ നല്ലൊരു സ്പേസാണ്. വൈകുന്നേരമൊക്കെ നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് കുട്ടികളെ ഇങ്ങോട്ടും ഇങ്ങോട്ട് പോന്നാൽ മതി. കുട്ടികൾക്ക് കളിക്കാനുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്, വലിയവർക്കാണെങ്കിൽ ഇരിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്നും വീട്ടിലിരുന്നിട്ട് ബോറടിക്കുന്നുണ്ടെങ്കിൽ ബത്തേരിക്കാരൊക്കെ ആണെങ്കിൽ ഇവിടെ വന്നോളി. അപ്പോൾ ബത്തേരിക്കാരോട് മാത്രമല്ല, അല്ലാത്തവരൊക്കെ ആണെങ്കിൽ അടുത്തുള്ള പാർക്കിലൊക്കെ പോയിട്ട് മക്കൾക്കൊരു രസമല്ലേ, അങ്ങനെ പോയതാട്ടോ. അപ്പോൾ നമ്മളിവിടെ എത്തിയപ്പോൾ തന്നെ ആദ്യം ഫൈസിയും റീനുവും ഒക്കെ ആണെങ്കിലും നേരെ പോയത് ആ കളിക്കുന്ന സംഭവത്തിലേക്കാട്ടോ. ആദ്യം വരെ അതിൻ്റെ അതിലേക്കാണ് പോയത്. ഉമ്മാക്കാണെങ്കിൽ ഭയങ്കര പേടിയുണ്ട് കേട്ടോ, വീഴോ വീഴോ എന്നൊക്കെ. അപ്പം ഞാനാണെങ്കിൽ നമ്മൾ മക്കളെല്ലാ കാര്യത്തിലേക്കും അങ്ങോട്ട് ഉന്തി തള്ളി വിടുക. ചിലപ്പോൾ വീഴും പൊട്ടലും ഇതൊക്കെ ഉണ്ടാവും, എന്നാലും നമ്മളങ്ങോട്ട് പറഞ്ഞയക്കുക.
ഇല്ലമ്മ, റീനു വരുന്നുണ്ട്.
ആദ്യമൊക്കെ ആദ്യം കുറച്ച് പേടിയുണ്ടേനെ, നോക്കിക്കോ, പേടിച്ചും കൊണ്ടാവും വരുന്നത്.
എന്താ റീനു? ഉമ്മ പുപ്പാരീനെ വിളിക്കാതെ വെക്കാൻ പറ സ്കേറ്റിങ്.
പിന്നീട് അവന് പേടിയെല്ലാം മാറിയിട്ട് കളിക്കാനായിട്ടോ. റിനു ആണെങ്കിൽ ഞാൻ വീഡിയോ എടുക്കും യൂട്യൂബിൽ ഇടുമെന്ന് പറഞ്ഞിട്ട് അവനക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ പിന്നെ പിന്നെ ഓൻ ഓടി ഓടി പോയിട്ട് കേരളം കളിക്കലൊക്കെ ആട്ടോ. അവനക്ക് ആ ഒരു എന്താ പറയുക, യൂട്യൂബിൽ വീഡിയോ കാണാലോ എന്നുള്ള ഇൻട്രസ്റ്റിൽ അങ്ങോട്ട് പോവാ കേട്ടോ. പൈസേൻ്റെ കാര്യം നോക്കിയാൽ ഒരു കയ്യേ ഉള്ളൂ എനിക്ക്, ഒരു കൈ കെട്ടിയിട്ടുള്ള. പക്ഷെ ഓന് പരമാവധി ഓനെ കൊണ്ട് കളിക്കാൻ പറ്റിയ എല്ലാ സംഭവത്തിലും കയറുന്നു കളിക്കുന്നൊക്കെ ഉണ്ട്.
പൈസ
അപ്പോൾ മൂന്നാഴ്ച ആയി കെട്ടിയിട്ട്, അതുകൊണ്ട് തന്നെ ഞാൻ വലിയ അങ്ങോട്ട് കാര്യമായിട്ട് അങ്ങോട്ട് പറഞ്ഞിട്ടില്ല, നമ്മളെപ്പോഴെങ്കിലല്ലേ കൊണ്ടുപോവുള്ളൂ. അതുകൊണ്ട് തന്നെ അങ്ങനെ കളിക്കണ്ട ഇങ്ങനെ കളിക്കണ്ട എന്നൊന്നും പറഞ്ഞില്ല കേട്ടോ. കളിക്കുന്ന കളിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അങ്ങ് നിന്ന്. എന്തായാലും കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. ആദിക്കാണെങ്കിലും പൈസക്കാണെങ്കിലും റിനുവിനാണെങ്കിലും എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. എല്ലാവരും നല്ല സന്തോഷത്തിലായിരുന്നു.
ആ ചേട്ടൻ വരുന്നു, മാറി മാറി.
എന്നെ തട്ടിയിടുവോ? മതി മതി, സ്റ്റോപ്പ്. ആദൂരെ താമസം പോകുന്നുണ്ട്. ഇതൊരു മത്സരല്ല പൈസ, ആര് വന്നാലും ഇന്ന് താത്താൻ പറ്റൂല. അത് കുട്ടീനെ പിടിക്കണ പൈസ പിന്നെ.
ആ പിടിക്ക് പിടിക്ക്. ഇനി നീ താത്ത്. മഴ പെയ്യണ്ട്.
ഏ
അതിങ്ങോട്ട് തിരിഞ്ഞ് ഇവിടെ പിടിക്ക്. താത്ത്. ആ അത് കൊന്നു പറയണ മിണ്ടാണ്ടിരിക്കുന്നു.
ചവിട്ടിട്ടേ കുറച്ച് ബാക്കിലേക്ക് ഓരടുത്ത് വരുമ്പോ.
ഏ.
എന്തായാലും നമ്മൾ ഇന്നത്തെ ദിവസം നല്ലപോലെ എൻജോയ് ചെയ്തിട്ട് ഒരു ഐസ്ക്രീമെല്ലാം കഴിച്ചിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് പോരാൻ നോക്കി. നാലരയ്ക്ക് നമ്മൾ അവിടെ എത്തിയത്. ഇപ്പം സമയം ഒരു ആറര ആയി കാണും കേട്ടോ. നമ്മൾ വരാൻ നേരത്തെ ഏകദേശം ലൈറ്റൊക്കെ ഓണാക്കിയ ടൈമിലാട്ടോ നമ്മൾ വന്നത്. ഞാൻ ആ ഊഞ്ഞാല കാണിക്കുന്നത് എന്താ അറിയോ, ഫൈസി ചെരുപ്പെടുത്ത് വെച്ചേട്ടോ, വേറെ ആരും ഇരിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ മേലെ ചെരുപ്പെടുത്ത് വെച്ചേനു. ഓൻ പോയപ്പോക്കും പിന്നെ ഏതോ ഒരു കുട്ടിയൊക്കെ പോയി ഇരുന്ന് കേട്ടോ. ഐസ്ക്രീം വാങ്ങാൻ വന്നപ്പോൾ ഓൻ അതിൻ്റെ മേലെ ചെരുപ്പ് വെച്ചിട്ടാണ് വന്നത്, ആരും ഇരിക്കരുത് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ മുന്നേ പോയ കുട്ടികൾ ആ ചെരുപ്പ് തട്ടി മാറ്റിയിട്ട് വേറൊരു കുട്ടി അതിന്മേൽ കയറിയിരിക്കുകയും ചെയ്ത്. എന്തായാലും നമ്മളിന്നത്തെ ദിവസം നല്ല അടിപൊളിയായിരുന്നു. ഞാനൊരു day in my life full സ്റ്റൂ shoot ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ഈ ഒരു സമയമായപ്പോഴേക്കും അത്യാവശ്യം നല്ലപോലെ ടയേർഡായിട്ടുണ്ട് കേട്ടോ.
പിന്നെ അവിടുന്ന് മെല്ലെ പോരുകയാണ് ചെയ്തത്. എന്താ വെച്ചാൽ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ നാലര ആയപ്പോഴൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. കറക്റ്റ് ഒരു ആറര ആറേ മുക്കാലായപ്പോൾ നമ്മളിവിടെ നിന്ന് ഇറങ്ങിയത്. നേരത്തെ ഇറങ്ങണമെന്നുണ്ട്, പക്ഷെ മക്കളൊന്നും വരുന്നില്ല. അപ്പോൾ കുറച്ച് സമയം കൂടി അവരങ്ങനെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് നിന്ന് നിന്ന് ലാസ്റ്റ് ഒരു ആറര ആയപ്പോൾ നമ്മളെന്തായാലും അവിടെ നിന്ന് ഇറങ്ങിയത്. എന്തായാലും ഇന്നത്തെ വിശേഷം വീഡിയോ ഒക്കെ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye from jasnabasheeel Entertainment.